ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ജി വൺ ജി ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും യെല്ലോ ഫിഷറാണ്. കോഡ് വരുന്നത് ജി ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി ഒന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഡി എഫ് വയലറ്റ് മാസ്ക് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ജി രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി രണ്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഗോൾഡിന്റെ ഒരു അഡൽറ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ്. ഇവരെ നമുക്ക് മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. നല്ല കളറുള്ളത് മെയിലും മറ്റേത് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ജി മൂന്നാണ്. റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് ജി മൂന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ വയലറ്റ് ഫിഷർ ഒപ്ലൈൻ മെയിലും ബ്ലൂ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ജി നാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി നാലാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ഒരു ബേഡ് പാർബ്ലൂ ഒപ്ലൈന്റെ സ്പ്ലിറ്റ് ആണ്. കോഡ് വരുന്നത് ജി അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി അഞ്ചാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിന്റെ ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ജി ആറാണ്. റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി ആറാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് ജി ഏഴാണ്. റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ജി ഏഴാണ്. റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള പൈഡ് കോക്ടെയിലും ലൂട്ടിനോ കോക്ടെയിലും ആയിട്ടുള്ള ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ മെയിൽ ബേഡിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ജി എട്ടാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ജി എട്ടാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പൈഡ് കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ജി ഒമ്പതാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി ഒമ്പതാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ ഗോൾഡിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. നെക്സ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറുമാണ്. കോഡ് വരുന്നത് ജി പത്താണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി പത്താണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള വയലറ്റ് പാർബ്ലൂ ഓപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ജി പതിനൊന്നാണ്. റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ജി പതിനൊന്നാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനത്തെ വീഡിയോയിൽ വരുന്ന ഗ്രീൻ യൂയിങ് ഒപ്ലൈൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽറ്റ് സെറ്റിൽഡ് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ് ഇവർ. കോഡ് വരുന്നത് ജി പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ജി പന്ത്രണ്ടാണ്. ഇവർക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.